Weekend with Balettan.
Welcome back to Bigg Boss Season 7, powered by Jin Hit and Lachibolala, co-powered by Yunki Marry Me, Niagara Popo, Rock Bison, Bono Bonaya, Nikku Nikini, Tata Mike. അപ്പൊ ഹൗസിലേക്ക് പോണതിന്റെ മുന്നേ നമുക്കൊന്ന് വീക്ക്ലി റീക്യാപ്പ് കണ്ടാലോ?
ആരാടാ എന്റെ സ്ട്രോബെറി മിൽക്ക് കട്ടെടുത്തത്? അതിനിവിടെ ആരും സ്ട്രോബെറി മിൽക്ക് കൊണ്ടുവന്നിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അതും നമുക്കിവിടെ ബിഗ് ബോസ് തിന്നാൻ തരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെ അത് വിയറിനെ കാണാതായത്? ദേ സത്യം പറയാം, ഇത്തവണ പ്ലേറ്റ് പൊട്ടിച്ച ഞാനല്ല. കഴിഞ്ഞ 14 തവണ ഞാനാ പൊട്ടിച്ചത്. അത് ഞാൻ സമ്മതിച്ച് തരുകയും ചെയ്താണ്. പക്ഷെ ഇത് ഞാനല്ല. ഇതിലിപ്പോ അത്ര വലിയ കാര്യം എന്താ? ആ 14-ക്ക് ഒന്നും കൂടി കൂട്ടിയ 15ആയി, അത്രല്ലേ ഉള്ളൂ. ആ 14ഉം ഒന്നും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഞാൻ നിന്നോടൊക്കെ എത്ര തവണ പറഞ്ഞതാ എനിക്ക് ക്യാപ്റ്റൻ ആവാൻ താല്പര്യമുണ്ട്, ഞാനായ ഇവിടുത്തെ ഈ പകുതി പ്രശ്നങ്ങൾ ഞാൻ തീർത്തരുന്നുള്ളത്. ഇതിപ്പോ ജൂണിനെ ക്യാപ്റ്റൻ ആക്കിയിട്ട് എന്തിനാ ഇവിടെ മൊത്തം പൊട്ടിച്ച് കുട്ടിച്ചോറാക്കല്ലേ? ഓ മനുഷ്യനൊന്ന് മനസ്സമാധാനമായിട്ട് കിടക്കാനും സമ്മതിക്കൂല. ദാ സുഖേ, ഞാൻ നിന്നോട് ഈ പറയണത്. ഓ ഞാൻ ഉറങ്ങി, നീ ഉറങ്ങി, ഉറങ്ങിയ പോലെ അഭിനയിച്ച് കണ്ണടച്ച് കിടക്കലേടാ നീ. അല്ല ഞാൻ ശരിക്കും ഉറങ്ങാണ്. അല്ല നീ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, നീ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, നീ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. അതല്ലേ ഞാൻ പറഞ്ഞ ഞാൻ കണ്ണടച്ച് കിടന്നുറങ്ങാണ്. ഇവനിതെങ്ങോട്ട് ഇതൊക്കെ എടുത്തോണ്ടാണത്? കൊറേ ഉണ്ടല്ലോ, അത് നിക്കണില്ലല്ലോ. ആ അവനാ ജിന്നേട്ടനോട് പകരം വിടാൻ ജിന്നേട്ടന്റെ കട്ടിലെ സാധനങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടിടുന്ന പറഞ്ഞാ അതാവും. ദേ ജിന്നേട്ടനെ എടുത്ത് കൊണ്ടുപോണു. ഓ അതിന് ഭ്രാന്താ തോന്നുന്നുണ്ട്. ദേ കൂക്കി, ഇതൊക്കെ എന്താടാ? ആ ഞാൻ ജിന്നേട്ടനോടൊന്ന് പകരം വീട്ടിയത്, എന്നോട് കളിച്ച് ഇങ്ങനെ ഉണ്ടാവും. ഇന്ന് ഞാൻ കുക്ക് ചെയ്യൂല. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ അടുപ്പിച്ച് കുക്ക് ചെയ്യണ ഞാൻ മാത്രാണ്. എന്താ നിങ്ങൾക്കൊന്നും കുക്ക് ചെയ്തൂടെ? അതിവിടെ ജിന്നേട്ടന് മാത്രല്ലേ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുള്ളൂ. എന്ന് ഞാൻ മാത്രം ഇവിടെ നന്നായിട്ട് തിന്നാ മതി, നിങ്ങളൊന്നും തിന്നണ്ട. എന്ത് ഇതൊക്കെ? എന്ത് ഇത്ര വേസ്റ്റ് ഇവിടെ? ഇത് ബിഗ് ബോസ് ആണോ അതോ വല്ല വേസ്റ്റ് ബാസ്ക്കറ്റോ? ഇവന്മാരൊക്കെ കൂടെ ഒന്ന് ഉറങ്ങാൻ മനുഷ്യനെ സമ്മതിക്കില്ല. അപ്പത്തേക്ക് വൃത്തികേടാക്കി വെക്ക. ഇത് ഞാൻ ആരോട് പറയും? എനിക്കിന്നിവിടെ വൃത്തിയാക്കാൻ വയ്യ. ഇതാ പന്നികളെ, പോയി വൃത്തിയാക്കടാ ഒക്കെ. അടിക്കടാ, നല്ല ആഞ്ഞടിക്ക്. അടിക്കലടാ എന്നോ, അടിക്കല എന്റെ മൃദുലമായ ചന്തി. ബിഗ് ബോസിന് കത്തയക്കണം എന്ന് താല്പര്യമുള്ളവർക്കൊക്കെ ബിഗ് ബോസിന് വേണ്ടി കത്ത് എഴുതാവുന്നതാണ് കേട്ടോ. അത് ബിഗ് ബോസ് നേരിട്ട് നമ്മളെ ബാലേട്ടനിൽ എത്തിക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ വീക്ക്ലി റീക്യാപ്പ് കണ്ടു. ഇനി നമുക്ക് ഇന്നലത്തെ റീക്യാപ്പ് ഒന്ന് കണ്ടാലോ? സമയം രാവിലെ 10 മണി.
അവന്മാര് ഇനി എണീറ്റില്ലേ? അവന്മാർക്ക് ഇന്ന് പണിഷ്മെന്റ് ഡേ ആണ്. രണ്ടെണ്ണത്തിനോടും കുളിച്ചൊരുങ്ങിട്ടാ ജയിലിൽ പോയി കിടക്കാൻ പറ. ദാ കൂക്കി, എണീക്കടാ, എണീക്ക്. നിനക്ക് ജയിലിൽ കിടക്കണ്ടേ? എനിക്കൊന്നും കിടക്കണ്ട, എനിക്ക് എന്റെ കട്ടിലിൽ കിടന്നാ മതി. ജിമിനെ എണീക്ക്, ജിമിനെ എണീക്ക്. ഓ പണ്ടാർ, എന്റെ മേലെ ഏത് പാണ്ടിലോറിയെ കേറുന്നത്? എണീറ്റ് പോടാ, എനിക്ക് എണീക്കണ്ട.
സമയം രാവിലെ 11 മണി.
ഇതെന്ത് ഫ്രിഡ്ജാണോ അതോ വല്ല കോസ്മെറ്റിക് ഷോപ്പോ? മൊത്തം ക്രീമാണല്ലോ ഇതിന്റെ ഉള്ളില്. ഇവന്മാരൊക്കെ കൂടെ ഈ ബിഗ് ബോസ് ആണെങ്കിൽ ഒരൊറ്റ ഫ്രിഡ്ജ് ഇതിന്റെ ഉള്ളിൽ തന്നുള്ളൂ. ചിലർ മാറി, നീ എന്റെ ക്രീം എടുക്കട്ടെ, എന്നിട്ട് വേണം എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ. എന്താ ജിന്നാന്റെ ക്രീം വേണോ? എനിക്കൊന്നും വേണ്ട, എനിക്കിപ്പോ തിന്നാനും വേണ്ട.
സമയം രാവിലെ 11:30.
കിടക്കടാ രണ്ടും പോയി ജയിലില് കിടക്ക്. നിങ്ങളെ പണിഷ്മെന്റ് ആണടാ കാണിച്ചു കൂട്ടുമ്പോ ആലോചിക്കണേനും. അതിനിപ്പോ എന്താ ഈ ജയിലിന്റെ ഉള്ളിൽ കിടന്നാലും ഇതിന്റെ ഉള്ളിൽ കിടന്നാലും വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, വേറെ അങ്ങോട്ട് പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ ഞങ്ങൾ വലിയ സ്പേസിൽ അടഞ്ഞു കിടക്കണത് കുറച്ചു നേരം ചെറിയ സ്പേസിൽ അടഞ്ഞു കിടക്കാം.
സമയം ഉച്ചയ്ക്ക് 1:30.
ഹായ്, ഇന്നത്തെ ഫുഡ് കൊള്ളാലാ, നൂഡിൽസാ. ഇതെന്തേന്ന് ബിഗ് ബോസിന് ബോധോദയം ഉണ്ടായ?
സമയം വൈകിട്ട് 4 മണി.
ഇറങ്ങണ ഇറങ്ങ്, നിന്റെ ശിക്ഷ കഴിഞ്ഞ്. ഓ, എനിക്ക് നല്ല പാലൊഴിച്ചൊരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. ആ, അതാ തോന്നല് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവിടെ ഒഴിക്കാൻ പാലൊന്നുമില്ല. എന്തോന്നത് മനുഷ്യനെ തിന്നാനും തരൂല, പട്ടിണിക്കിട്ട് കൊല്ലം ഇവിടെ കൊടുന്നിട്ട്.
സമയം വൈകിട്ട് 7:30.
എന്റെ നൂഡിൽസ്, എന്റെ നൂഡിൽസ്. എടാ കുക്കി, നീ നൂഡിൽസ് ഉണ്ടാക്കാ, എനിക്കും കൂടി തരടാ. ഞാനൊന്നും തരില്ല, ജിന്നേട്ട റൂൾ ഇടുന്നിട്ടില്ലേ എല്ലാരും അവനവന് വേണ്ട നൂഡിൽസ് ഉണ്ടാക്കണമെന്ന്. അപ്പൊ തേട്ടനുണ്ടാക്കിക്കോ, തേട്ടന് വേണ്ടത്. എന്താ കുക്കി, നീ എന്റെ ചങ്കല്ലേ, പ്ലീസ് അടുത്ത ടാസ്കിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. എന്നെ എന്നാലേക്കാം.
സമയം രാത്രി 10:30.
എന്നാലും സുഖേട്ടൻ എന്തിനാ വെറുതെ ബിഗ് ബോസിൽ വന്നത് കിടന്നുറങ്ങാനാ? ഞാൻ അടുത്തതിൽ നോക്കാം, അങ്ങനെ എലിമിനേറ്റ് ചെയ്യാൻ പറയൂട്ടോ. അതന്നെ, നമ്മളൊക്കെ ഇവിടെ റിസ്ക് എടുത്ത് ഓരോന്നും ചെയ്യുമ്പോ അങ്ങനെ അവിടെ കിടന്നുറങ്ങാ. എന്നിട്ടോ അങ്ങേക്ക് എവിടെ നീ വോട്ട് കിട്ടണത്? ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് വോട്ട് കിട്ടാനാണെങ്കിൽ ഞാൻ ഏത് നേരം കിടന്നുറങ്ങും. അല്ലടാ, ഈ ആഴ്ച ഇത് വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആരാ വരുന്നത്? അതാരാ വരുന്നത് എനിക്കെങ്ങനെ അറിയാം, ബിഗ് ബോസിനല്ലേ അറിയുള്ളൂ. അല്ലെങ്കിൽ എന്തിനീ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ? അവന്മാരിവിടെ വന്ന് വെറുതെ നോളെ നമ്മളെ റോൾ ചെയ്യാൻ. നിന്നോടെ കപ്പിൾ ഞാൻ ക്യാപ്റ്റൻ ആവാന്ന് പറഞ്ഞാലേ, അപ്പൊ നീയൊക്കെ കൂടെ പിടിച്ച ജൂണിനാക്കി ഇപ്പൊ എങ്ങനെയുണ്ട് അനുഭവിക്കും. ഓ, എനിക്കതിനെ ശരിക്കും മനസ്സിലായി, ഈ ജൂണേട്ടന് ഒരു നോട്ടില്ല, എന്തൊക്കെ പൊട്ടിച്ച് തകർത്തേ. ഇപ്പൊ ദേ ഇന്നലെ എന്റെ ആ ജാം ഞാൻ ആരും കാണാതെ ബാഗിൽ കൊണ്ടുവന്ന സാധനം അത് ജൂണേട്ടാ ബാഗ് കൊടുക്ക നിലത്തിട്ട് അത് പൊട്ടിയില്ലേ? അതന്നെ പറഞ്ഞത്, അടുത്തത് നീ എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തോണ്ട് ഞാൻ അങ്ങോട്ട് ക്യാപ്റ്റൻ ആവാം. ഓ, ഇനി ഞാൻ ഈ ജന്മണ്ടെങ്കിൽ ജിന്നേട്ടനെ വോട്ട് ചെയ്യുള്ളൂ. അല്ലടാ, നീ പറഞ്ഞ പോലെ ജിന്നേട്ടനെ വോട്ട് ചെയ്യാൻ പോവാ? ഓ പിന്നെ ഞാനത് അങ്ങനെ കളിപ്പിക്കാൻ വെറുതെ പറഞ്ഞല്ലേ. ജൂണേട്ടനാണെങ്കിൽ ഇപ്പൊ സാധനം പൊട്ടിക്കൽ മാത്രമേ ഉള്ളൂ, ജിന്നേട്ടനാകുമ്പോ നമ്മളടുത്ത് പൊട്ടിക്കുകയും ചെയ്യും, പിന്നെ റാപ്പ് നമ്മൾ കേൾക്കേണ്ടി വരും. ആ അങ്ങനെ.
യെസ്, അപ്പം നമ്മൾ ഇന്നലത്തെ ഫുള്ള് റീക്യാപ്പ് കണ്ടു. ഇനി നമുക്ക് നേരെ ഹൗസിലേക്ക് പോയാലോ? ടൈം ഇത്ര ലേറ്റ് ആയില്ലേ, അവന്മാർ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമായിരിക്കും. അപ്പം നേരെ ഹൗസിലേക്ക്. ഹലോ.
ആ ഹലോ, ഹലോ, ഓ നമസ്കാരം.
അതെന്താടാ അവിടെ മാത്രം ഒരു നമസ്കാരം? ഞാൻ ഹലോ പറഞ്ഞു, നീ കേട്ടില്ല.
സോറി ബാലേട്ടാ. ഹലോ.
അപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് ഞാനിവിടെ വീക്കെൻഡിൽ വരുമ്പോൾ വെറും തല്ല് മാത്രമേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഈ ആഴ്ച ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സും അത് കഴിഞ്ഞിട്ട് പിന്നെ തല്ലും കൂടിയാലോ എന്ന് നിങ്ങളൊക്കെ അഭിപ്രായം?
ബാലേട്ടൻ എന്താ പറയുന്നത് വെച്ചാ അതൊക്കെ തന്നെ ഞങ്ങളെ അഭിപ്രായം.
അതെന്താടാ നിനക്കൊന്നും അതിൽ അഭിപ്രായം ഇല്ലാത്തത്? എൻ്റെ അഭിപ്രായം ഒന്നിച്ചുകൊണ്ട് നടക്കണത് നിനക്കൊന്നും നട്ടലില്ലേ? നിനക്കൊന്നും അഭിപ്രായമില്ല?
അയ്യോ അയ്യോ ബാലേട്ട, അങ്ങനെയല്ല, ഞങ്ങൾക്ക് അതന്നെയാണ് ശരി. ബാലേട്ടൻ പറയണല്ലേ ശരി.
ഞാൻ പറയണാണ് ശരിയെങ്കിൽ ഞാൻ നിന്നോടോ കൂടി ഇന്ന് തല കുത്തനെ നിൽക്കാൻ പറഞ്ഞാൽ നീയൊക്കെ നിൽക്കുവോ? അത് ശരിയാ?
ബാലേട്ട, അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ആ മതി മതി, തത്തി തപ്പി കളിച്ചത്. ഒരെണ്ണത്തിനോട് പറഞ്ഞ എനിക്ക് വയ്യ. ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാ, എനിക്ക് മതി. ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണ്, ഞാൻ വരില്ല ഇങ്ങോട്ട്.
സോറി ബാലേട്ട, സോറി ബാലേട്ട, ഞാൻ അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ അങ്ങനെ ഉണ്ടാവില്ല. Sorry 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 sorry.
അപ്പോൾ ഓക്കെ, നമുക്കേ ക്വസ്റ്റ്യൻ ആൻസറിക്ക് കിടക്കാം. ആ അല്ലെങ്കിൽ വേണ്ട, ക്വസ്റ്റ്യൻ ആൻസറിക്ക് കിടക്കണതിൻ്റെ മുന്നേ ഞാൻ ഇവിടെ ഒരു ചർച്ച കേട്ടു. അവിടെ ആർക്കോ ക്യാപ്റ്റൻ ആവണം. ജിൻ, നിനക്കാണോ ക്യാപ്റ്റൻ ആവേണ്ടത്?
അതെ ബാലേട്ട, എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നുണ്ട്.
അതെന്തേ നമ്മുടെ നംജുൻ ഇപ്പൊ ക്യാപ്റ്റനായിട്ട് പറ്റില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അത് ബാലേട്ട, നംജുൻ എല്ലാ സാധനങ്ങളും എറിഞ്ഞ് പൊട്ടിക്കുക, പൊട്ടിച്ച് നടക്കുക, അവൻ കാരണം ഫുള്ള് ഡിസാസ്റ്റർ ആണ് ബാലേട്ട നമ്മളെ ഹൗസിൽ. അപ്പോൾ ഞാൻ അതിന് പകരം ഞാനൊന്ന് ആയി കഴിഞ്ഞാലൊക്കെ ഒന്ന് റെഡിയാക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു.
എന്നൊക്കെ നിനക്ക് അത്ര താല്പര്യമാണെങ്കിൽ ഞാൻ നിനക്കൊരു ചാൻസ് തരാം.
ഓ thank you ബാലേട്ട, thank you.
Thank you പറയാനൊന്നായിട്ടില്ല. നമുക്ക് നിനക്ക് വെറുതെ അങ്ങോട്ട് ചാൻസ് തന്നാൽ പോരല്ലോ, അതിനൊരു ചെറിയ ഒരു ഗെയിമുണ്ട്. അത് കളിച്ച് നീ പാസ്സായാൽ മാത്രം നിനക്ക് ഞങ്ങൾ ചാൻസ് തരാം.
ഓ ആണോ? ഓക്കെ ബാലേട്ട. ഓ പണ്ടാറടങ്ങാൻ കാലമടനെ വെറുതെ ചാൻസ് ഒന്നും തന്നൂടെ. ഇനിയിപ്പോ എന്തിന് കുന്താണോ ഗെയിം കളിക്കാനുള്ളത്? തോറ്റാ നാണം കെട്ട് ചെളിഞ്ഞു പോയി എത്ര മുന്നില്.
എന്താ നീ ആലോചിക്കണ്? ആലോചിച്ച് നിൽക്കാൻ സമയമില്ല, വേഗം ഗെയിം കളിക്കേ.
എന്ത് ഗെയിം? ഏതാ ഗെയിം പറഞ്ഞത്?
പിന്നെ ഞാൻ ഇതുവരെ വായിട്ടലച്ച അപ്പൊ നീ എന്ത് കേട്ടോണ്ടിരിക്കുക? നീ എന്ത് നിന്റെ കഥ? ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാണ്. ഇത് നടക്കൂല കേട്ടോ, ഇത് നടക്കൂല. ഞാൻ പറഞ്ഞതൊന്നും അവൻ ഇതുവരെ കേട്ടിട്ടില്ല.
സോറി ബാലേട്ട, സോറി ബാലേട്ട, ഇങ്ങനെ ഉണ്ടാവില്ല ബാലേട്ട, പ്ലീസ് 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 പ്ലീസ്, ഒന്നും കൂടെ പറയാ.
ഹുഷ്, നിനൊക്കെ കൂടി വേണ്ടി ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോണ്ടു.
ഓക്കെ ബാലേട്ട, ഓക്കെ ഓക്കെ ഓക്കെ.